നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, മിക്ക വീട്ടമ്മമാരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് പാത്രങ്ങളിലെ ചായക്കറ. അതായത് നമ്മൾ സ്ഥിരമായിട്ട് ചായ ഉണ്ടാക്കുന്ന ഇതേപോലുള്ള പാത്രങ്ങളിൽ ചായക്കറ ഇതുപോലെ പറ്റി പിടിച്ചിട്ടുണ്ടാകും. അത് നമ്മൾ സാധാ രീതിയിലൊന്നും കഴുകിയാലൊന്നും കറക്റ്റായിട്ട് പോകണമെന്നില്ല. എവിടെയെങ്കിലുമൊക്കെ ആ ഒരു കറ അല്പമെങ്കിലും കാണും, ഒരു മഞ്ഞ കളറിലൊക്കെ ആയിട്ട് ഇങ്ങനെ കറ ഉണ്ടാവും. അപ്പോൾ ഈ ചായക്കറ വളരെ ഈസി ആയിട്ട് കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഈ പാത്രത്തിൻ്റെ ഉൾഭാഗത്തേക്ക് നോക്കിയാൽ അറിയാം ഒരു മഞ്ഞപ്പാണ്. ഇത് സ്ഥിരമായിട്ട് ചായ വെക്കുന്ന പാത്രമാണ്. എന്നാലും ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് എടുത്തതാണ്. എങ്കിൽ പോലും കൂടി ആ ഒരു മഞ്ഞക്കറ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പലരുടെയും ചായപാത്രത്തിൻ്റെ സ്ഥിതി ഇതൊന്നുമല്ല, ഇതിൽ കൂടുതലായിരിക്കും. ചായപാത്രം നന്നായിട്ട് കറ പിടിച്ചിരിക്കുന്ന വീടുകളും ഉണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് ഉള്ളത് ഇത്രയേ ഉള്ളൂ. പൊടിയുപ്പ് എടുക്കുക, ഒരല്പം പൊടിയുപ്പ് ഈ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി വേണ്ടത് അരമുറി നാരങ്ങയാണ്. അപ്പം നമുക്ക് നല്ല നാരങ്ങ ഒന്നും വേണ്ട, വാടിയതോ ഉണങ്ങാൻ തുടങ്ങിയതോ ഒക്കെ ആയിട്ടുള്ള നാരങ്ങ ഉണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് എടുക്കുക. അതിനുശേഷം ഈ ഉപ്പ് പൊടിയും കൂടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്ക്രബ്ബർ ഒന്നും ഉപയോഗിക്കേണ്ട, ഈ നാരങ്ങയുടെ തൊലി വെച്ചിട്ട് മാത്രം സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ മനസ്സിലാകും ആ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് വന്നതുകൊണ്ടോ നമ്മൾ ആ ഇട്ട ഉപ്പ് പൊടിക്കും അതിൽ നിന്നുള്ള ഒരു വെള്ളത്തിനും എല്ലാം ആ ചായയുടെ ആ ഒരു കളറ് വന്നിട്ടുണ്ട്. നന്നായിട്ട് ആ കറയെല്ലാം ഇളകി വരുന്നുണ്ട്. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളിത് ക്ലീനാക്കി. ഇനി ഞാനിതൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നിങ്ങൾ നോക്കിക്കേ, ആദ്യം കാണിച്ചതുപോലെയാണോ ഇപ്പോൾ ഈ പാത്രം ഇരിക്കുന്നതെന്ന്. ആ മഞ്ഞക്കറ എല്ലാം പോയിട്ടിട്ട് നല്ലതുപോലെ അടിപൊളിയായിട്ട് പാത്രം വെട്ടിത്തിളങ്ങുന്നത് കണ്ടോ. അപ്പോൾ ഒരുപാട് ചായക്കറ ആകുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതേമാതിരി നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ചായപാത്രം നല്ല പുതുപുത്തനായിട്ടിരിക്കും. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകല്ലേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, മിക്ക വീട്ടമ്മമാർക്കും പറ്റാറുള്ളൊരു അബദ്ധം പറയട്ടോ. ഇതുപോലെ ഗ്ലാസ്സുകൾ രണ്ടെണ്ണം തമ്മിൽ ഇങ്ങനെ അങ്ങ് സ്റ്റക്കായിട്ട് നിൽക്കും. നമ്മൾ വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കുമ്പോൾ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടങ്ങ് വെക്കും. പിന്നെ അതെടുക്കാൻ നോക്കുമ്പം ഒരു തരത്തിൽ നമുക്കത് എടുക്കാൻ പറ്റത്തുണ്ടാവില്ല, അതങ്ങ് സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടാകും. കൂടുതൽ ബലം പ്രയോഗിക്കുകയാണെങ്കിൽ രണ്ട് ഗ്ലാസും പൊട്ടിപ്പോവുകയേ വഴിയുള്ളൂ. അപ്പം ഇങ്ങനൊരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നേ ചെയ്യാനായിട്ടുള്ളൂ. ഇതേപോലെ നമ്മൾ ടൈലിലോട്ട് വെക്കുക. അതിനുശേഷം കൈ വെച്ചിട്ട് പതുക്കെ പതുക്കെ ഇതുപോലൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ പതുക്കെ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, പതുക്കെ പതുക്കെ ആ ഗ്ലാസ് വിട്ട് വിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതേപോലെ പതുക്കെ അത് നമുക്ക് അവിടെ നിന്നും റിമൂവ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇത് കണ്ടോ, അപ്പം പതുക്കെ ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മൾ ഒരുപാട് ബലം കൊടുത്ത് ചെയ്താൽ രണ്ട് ഗ്ലാസും പൊട്ടിപ്പോകും. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. ഇത് കണ്ടോ, ഇപ്പം നമ്മളത് റിമൂവ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് നമ്പർ ത്രീ, മുഖത്ത് രാത്രികാലങ്ങളിൽ ഇണചേരും, സമ്മതമില്ലാതെ ഓടി നടന്ന് വിസർജിക്കും. എത്ര വില കൂടിയ ഫേസ് വാഷും ഇവയുടെ മുന്നിൽ തോറ്റുപോകും. ഈ കുഞ്ഞൻ ചില്ലറക്കാരനല്ല കേട്ടോ. നിങ്ങളുടെ അറിവിലേക്കായിട്ടൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണിത്. നമ്മുടെ ചർമ്മം വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പല രീതികളും നമ്മൾ പരീക്ഷിക്കാറുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്നു, ഫേസ് വാഷും ക്രീമുകളും ഒക്കെ പുരട്ടിയിട്ട് സ്കിൻ കെയർ ചെയ്യുന്നുണ്ട് നമ്മൾ. എന്നാൽ എന്തൊക്കെ ചെയ്താലും മുഖത്ത് നിന്ന് നീക്കം ചെയ്യാൻ സാധിക്കാത്ത ഒരു കൂട്ടം ജീവികളുണ്ട്. ഇവയുടെ തുടക്കവും ഒടുക്കവും ഒക്കെ നമ്മുടെ മുഖത്താണ്. ഡെമോഡെക്സ് വിഭാഗത്തിൽപ്പെട്ട ഡെമോഡെക്സ് ഫോളിക്കുലോറമാണ് ഈ കുഞ്ഞന്മാർ. ഐലാഷ് മേറ്റ്, ഫോസ്മേറ്റ് എന്നീ പേരുകളിലും ഇവ അറിയപ്പെടാറുണ്ട്. മൈക്രോസ്കോപ്പ് കൊണ്ട് മാത്രം കാണാൻ സാധിക്കുന്ന ഇവയെ കൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ദോഷമൊന്നുമില്ല. പക്ഷേ മുഖത്തെ സെബേഷ്യസ് ഗ്രന്ഥികളെ ആശ്രയിച്ചാണ് ഇവ നിലനിൽക്കുന്നത് തന്നെ. അറുപത്തി അഞ്ച് തരം ഡെമോഡെക്സ് മൈറ്റുകളിൽ രണ്ട് തരത്തിലുള്ളവയാണ് മനുഷ്യരിൽ കാണുന്നത്. കണ്ണ്, പുരികം, കൺപീലി, നെറ്റി എന്നിവിടങ്ങളിലാണ് ഇവയുടെ സാന്നിധ്യമുള്ളത്. പകൽ സമയങ്ങളിലൊന്നും ഇവ പുറത്തിറങ്ങാറില്ല. രാത്രികാലങ്ങളിൽ ഇണചേരുന്നതിനും പുതിയ ചർമ്മപ്പാളികൾ കണ്ടെത്തുന്നതിനുമാണ് ഇത് പുറത്തിറങ്ങുന്നത്. Zero point one to zero point four micro millimetre വരെയുള്ള സൂക്ഷ്മജീവിയുടെ ആയുർദൈർഘ്യം രണ്ടാഴ്ചയാണ്. മുട്ട വിരിഞ്ഞിട്ടാണ് ഇവയുണ്ടാകുന്നത്. ഒരു പെൺമറ്റ് ഒരു രോമക്കുഴിയിൽ ഇരുപത്തിനാല് വരെ മുട്ടകളിടും. നമ്മുടെ മുഖത്തെ സുഷിരങ്ങളിലുള്ള കൊഴുപ്പാണ് ഇവയുടെ ആഹാരം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകളിലും ഇവയുടെ സാന്നിധ്യം ഉണ്ട്. നവജാത ശിശുക്കളിലേക്ക് മുലയൂട്ടൽ, ചുംബനം എന്നിവയിലൂടെയാണ് ഈ സൂക്ഷ്മജീവി എത്തുന്നത്. പിന്നീട് ഇവ ജീവിതകാലം മുഴുവനും നമ്മുടെ ശരീരത്തിൽ കാണും. ചർമ്മത്തിന്റെ ആഴത്തിൽ ജീവിക്കുന്നതിനാൽ സോപ്പുകൾക്കൊന്നും ഇവയെ നീക്കം ചെയ്യുവാൻ കഴിയുകയില്ല. ഇവ ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ മുഖത്തിന്റെ ആരോഗ്യ സംരക്ഷകർ കൂടിയാണ് എങ്കിൽ തന്നെയും ഇത് കൂടുതലായി കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരത്തിലുള്ള മുഖക്കുരുവിന് കാരണമായി തീരും. ടിപ്പ് നമ്പർ ഫോർ, നമ്മുടെയൊക്കെ അടുക്കളയിൽ മിക്കവാറും സംഭവിക്കാറുള്ള ഒരു കാര്യമാണ് ഇതേപോലെ പാത്രങ്ങളൊക്കെ അടുക്കി പിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് പിന്നീട് ക്ലീൻ ആക്കി എടുക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാവേ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് സവാളത്തൊലിയാണ്. അപ്പം ഒരു സവാളയുടെ തൊലി ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഡിഷ് വാഷോ സോപ്പോ ഒന്നും എടുക്കുന്നില്ല. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ആ കരിഞ്ഞു പിടിച്ച ഭാഗത്തിൻ്റെ മേൽഭാഗം വരെയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നു. അപ്പം ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് അടിഭാഗം ഒന്ന് നമ്മളൊന്ന് ചുരണ്ടി കൊടുക്കുന്ന രീതിക്ക് ഒന്ന് അമർത്തി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. തണുത്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ലൊരു ശതമാനം ആ കരിയെല്ലാം ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് സോപ്പ് ഒന്നുമില്ല, വെറുതെ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് എടുക്കുന്നതേ ഉള്ളൂ. ഡിഷ് വാഷ് ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്തു. ഇനി ഞാനൊന്ന് കഴുകിയതിന് ശേഷം കാണിക്കാം. അപ്പോൾ ഇതാ വളരെ നന്നായിട്ട് തന്നെ നമ്മളിത് ക്ലീൻ ചെയ്ത് എടുത്തു. ആ കരിയെല്ലാം നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്കും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ടിപ്പ് നമ്പർ ഫൈവ്, ഇതുപോലെ നമ്മുടെ വെള്ള വസ്ത്രങ്ങളിലൊക്കെ കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കളയാൻ വേണ്ടിയിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഇതുപോലുള്ള കറകളൊക്കെ നമ്മുടെ വസ്ത്രങ്ങളിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അനായാസം കളയാനുള്ള ഒരു ടിപ്പാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ കല്യാണ സദ്യകളിലൊക്കെ പോയി നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്തായിരിക്കും കൂടുതൽ ഭാഗവും നമ്മുടെ ഡ്രസ്സിലൊക്കെ ഇതുപോലെ കറകൾ പറ്റുന്നത്. അപ്പം പ്രത്യേകിച്ച് അച്ചാറൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ആ കറയൊക്കെ വളരെ കഠിനമായിട്ടുള്ള കറയാണ്, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ വീട്ടിൽ വന്നതിന് ശേഷം നന്നായിട്ട് ഇത് ഒന്ന് കഴുകിയെടുക്കുക. സാധാ വെള്ളത്തിൽ ഇതുപോലൊന്ന് ഒലച്ച് കഴുകുക ആദ്യം. അപ്പോൾ ഇതുണ്ട് കഴുകിയെടുത്തപ്പോൾ ഇതാണ് അതിൻ്റെ സ്ഥിതി. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് കറ എളുപ്പത്തിൽ കളയാനുള്ളൊരു ടിപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് വിടർത്തി ഒന്ന് ഇടുക നമ്മുടെ ഡ്രസ്സ്. അതിനുശേഷം ബേക്കിംഗ് സോഡ ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് ഏകദേശം ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് ആ ഒരു കറയുള്ള ഭാഗത്തൊന്ന് നിരത്തി വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലതുപോലെ ഒന്നിങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പത്ത് മിനിറ്റിന് ശേഷം നമ്മളിതുപോലൊരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഒത്തിരി അങ്ങോട്ട് പ്രസ് ചെയ്യേണ്ട, തുണിക്കൊക്കെ നൂലിനൊക്കെ നൂലൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ പതുക്കെ മതി. ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾ കണ്ടോ അതിൻ്റെ ആ ഒരു മാറ്റം വന്നത് കണ്ടോ? ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ കളറൊക്കെ ഒന്ന് ഡിമ്മായി വന്നിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ ഒന്നുകൂടെ ഒന്ന് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ലൈവായിട്ട് തന്നെയാണ് ഞാനത് കാണിച്ചു തരുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ അത് കണ്ടോ, ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇരുന്നപ്പോഴേക്കും നന്നായിട്ട് തന്നെ അത് പൂർണ്ണമായിട്ടും തന്നെ മാറിക്കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഞാനത് എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, അടിപൊളിയല്ലേ നോക്കി, മൊത്തത്തിൽ തന്നെ അത് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ ഡ്രസ്സിലൊക്കെ, പ്രത്യേകിച്ച് വൈറ്റ് ഡ്രസ്സിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന കറകൾ ഇങ്ങനെ കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഇനി ഇന്നത്തെ last tip, tip number six. നമുക്കറിയാം ഇപ്പം നല്ല ചൂട് കാലമാണ്. ഈ ചൂട് കാലത്തെ ചൂട് കുറയ്ക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒന്നാണല്ലോ തണ്ണിമത്തൻ. അപ്പോൾ ഈ തണ്ണിമത്തൻ കഴിച്ചതിന് ശേഷം അതിൻ്റെ തോട് നമ്മൾ സാധാരണ വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവ് അല്ലേ? അപ്പോൾ നമുക്ക് അത് വെച്ചിട്ടുള്ള രണ്ട് ടിപ്പുകളാണ് ഇന്ന് ലാസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ തണ്ണിമത്തൻ്റെ ഈ ഒരു തോട് ഞാൻ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതുപോലെ വളരെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ തോരനൊക്കെ വെക്കത്തില്ലേ, ആ ഒരു രീതിക്കാണ് ഇത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ ഒരു ചട്ടി എടുത്തിട്ടുണ്ടോ, മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അരിഞ്ഞു വെച്ച തണ്ണിമത്തൻ്റെ തോട് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു സവാളയും ഒരു പച്ചമുളകും കൂടെ കൊത്തി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം മല്ലിയില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് മോരാണ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ കട്ട തൈരുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത് കേട്ടോ. ഈ ചൂട് കാലത്ത് നമുക്ക് നല്ല ശരീരത്തിന് നല്ല തണുപ്പ് നൽകുന്ന ഒന്നാണിത്. നമ്മൾ ബിരിയാണിയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കുന്ന സാലഡില്ലേ, അത് തന്നെയാണിത് സംഭവം. പക്ഷെ നമ്മളിത് കളയാൻ വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ്റെ തോട് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് എന്ന് മാത്രമാണ് കേട്ടോ. ഒട്ടും തന്നെ ടേസ്റ്റിന് വ്യത്യാസം വരില്ല. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. പിന്നെ കുറച്ച് തണ്ണിമത്തൻ്റെ തോട് ഞാൻ ഇതേപോലെ കുറച്ച് വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തണ്ണിമത്തൻ കഴിക്കുമ്പം നിങ്ങൾ കടിച്ച് കഴിക്കാതിരിക്കുക, ഇങ്ങനെ കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ഒക്കെ എടുക്കുക. നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാനുള്ള ഒരു റെസിപ്പിയാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ടാണേ. ഒരു നുള്ള് കുരുമുളക് പൊടി നമുക്കിതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നുള്ള് മുളക് പൊടി, ഇനി ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു നാരങ്ങയുടെ മുറി ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ടിത് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഈ ചൂട് കാലത്ത് ഉച്ചയ്ക്കൊക്കെ ആകുമ്പോൾ നല്ല പരവേശമായിരിക്കും നമുക്കല്ലേ. ആ ഒരു സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി വെറുതെ അങ്ങ് കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ വയറും മനസ്സും ഒക്കെ അങ്ങ് തണുക്കും. ഇതൊക്കെ നമ്മൾ വെറുതെ അങ്ങ് വലിച്ചെറിഞ്ഞ് കളയുകയാണ്. ഇതിൻ്റെ ആ ഉള്ളിലെ ആ ഒരു കാമ്പ് കഴിച്ചതിന് ശേഷം ഈ തണ്ണിമത്തൻ്റെ തോട് നമ്മൾ കളയാറാണല്ലോ പതിവ്. അപ്പം നമുക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഈ ചൂട് കാലത്ത് നല്ലതാണ് നമ്മുടെ ശരീരം തണുക്കാനായിട്ട്. അപ്പം നല്ല ടേസ്റ്റുമാണ് കേട്ടോ, നമ്മൾ സാധാരണ സാലഡൊക്കെ കഴിക്കുന്നത് പോലെ തന്നെ. അപ്പോൾ ഈ രണ്ട് റെസിപ്പിയും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.